പറഞ്ഞോ, പേര് പറഞ്ഞോ.
എന്തിനടാ നിന്റെ അടുത്ത് ഞാൻ പേര് പറഞ്ഞ കാര്യം എന്താ?
എടാ പേര് നീ പറഞ്ഞോ, പേര് പറഞ്ഞോ. നീ എന്തോ എന്റെ അടിയന്തരമാണെന്നോ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു പ്രശ്നം വിളിച്ചത് നീ പറ. നിന്റെ ടീമല്ല, നീ പറയടാ.
എടാ വച്ചിട്ട് പോടാ തീട്ടമേ, വച്ചിട്ട് പോടാ തീട്ടം.
ഏ ഓ തീട്ടം, ഓഹോ ഹോ ഹോ ഹോ, അത്ര ഉള്ളടാ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Dr robin radhakrishnan, കുറെ കാലമായി ഡോക്ടർ റോബിനെ കുറിച്ചൊരു വീഡിയോ ഇടാനുള്ള അവസരം കിട്ടിയിട്ട് ഇപ്പോൾ അങ്ങനെ ഒരു അവസരം വന്ന് വീണ് കിടക്കുകയാണ്. മറ്റൊന്നുമല്ല, രണ്ട് ദിവസമായിട്ട് Dr robin radhakrishnan ഒന്ന് ഏറിലാണോ എന്നൊരു ചെറിയ ഡൗട്ട് ഇല്ലാതില്ല. സത്യം പറഞ്ഞാൽ ഡോക്ടർ റോബിന്റെ ഇൻസ്റ്റയില് പൂര തെറിവിളിയാണ് കേൾക്കുന്നത്. പൂര തെറിവിളിയും മാസീവായിട്ടുള്ള അൺഫോളോയും, അൺഫോളോ ചെയ്ത് പോ എന്നുള്ള രീതിയിലാണ്. ഡോക്ടർ റോബിനെ അറിയാത്തവരായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ ആരും കാണത്തില്ല. കാരണം ബിഗ് ബോസ് സീസൺ ഫോറിലെ ഏറ്റവും ജനപ്രീതി പിടിച്ചു പറ്റിയ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള, നമ്മൾ മൊത്തത്തിലൊരു സീസൺ നോക്കിയാലും റോബിൻ ഉണ്ടാക്കിയ പോലത്തുള്ള ഓളം ആരും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഇനി ആരൊക്കെ എപ്പോഴൊക്കെ വന്നാലും അതൊരു സീസൺ തന്നെയായിരുന്നു. അതിൽ അത്രയ്ക്ക് മാസീവായിട്ടുള്ള ഒരു പ്രേക്ഷക പിന്തുണ ഈ പറയുന്ന റോബിന് ഉണ്ടായിരുന്നു എന്നുള്ളതും മറച്ചു വെക്കും. ഇനി ആരെങ്കിലും വരണം അതിനെ കവച്ചു വെക്കണമെങ്കിൽ, മനസ്സിലായല്ലോ. അപ്പോ ഇപ്പൊ സംഭവം മറ്റൊന്നുമല്ല, ഇപ്പോ ഡോക്ടറെ ഈ പറയുന്ന എന്താണ് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്നത്. അതായത് കമന്റ് ബോക്സിൽ മൊത്തം നീ നീ മറ്റതല്ലടാ മറിച്ചല്ലടാ നീ ചാണകമായാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ അൺഫോളോ ബട്ടൺ അൺഫോളോ ബട്ടൺ എന്ന് പറഞ്ഞുള്ള കമന്റുകളെ ഞാൻ കണ്ടുള്ളൂ അതിനകത്ത്. ഇനി എന്താണ് സംഭവം? അതിനുശേഷം ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഇന്ന് ആരോ ഡയറക്റ്റ് ഫോൺ വിളിച്ച് തെറി വിളിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കംപ്ലീറ്റ് നമുക്ക് നോക്കാം എന്താണ് ആക്ച്വൽ സംഭവം എന്നുള്ള ആദ്യത്തെ ഒരു വീഡിയോ നമുക്കിവിടെ കേൾക്കാം. ഓക്കെ,
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ. ക്യാപ്ഷൻ വന്നിട്ട് സാറിന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. ഓക്കെ, സോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി, പച്ചത്തെറി. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനങ്ങ് പേടിച്ചു. ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ വേണ്ടി. സി, ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും അല്ലേ? ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ എന്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനോ ഞാൻ വരുന്നില്ല. എന്റെ ഇഷ്ടങ്ങൾ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്റെ കാഴ്ചപ്പാടുകളും എന്റെ നിലപാടും അതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യ കാര്യമാണ്. ഞാൻ ആരെ ഇഷ്ടപ്പെടണം, ആരെ സപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു റോബിൻ സംഘിയാണ്, ചാണകമാണ്, ചാണകത്തി ചവിട്ടി, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. സി, അതെന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ ഞാൻ ആരാ ഇഷ്ടപ്പെടണമെന്ന്. സി, ഈ സെക്കൻഡിൽ ഞാൻ പറയും, എനിക്ക് ബി ജെ പി എന്ന് പറഞ്ഞൊരു പാർട്ടിയിൽ അംഗത്വം പോലും ഇല്ല. പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നു, എനിക്ക് ബി ജെ പി എന്ന് പറഞ്ഞൊരു പാർട്ടിനെ ഇഷ്ടമാണ്. എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരൻ one of the powerful person in the world ആണ്.
ഒരു പവർഫുൾ ഹ്യൂമൻ ബീയിങ് ആണ്. എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് പുള്ളിക്കാരൻ. അത് കാരണം എനിക്ക് ബി ജെ പി പാർട്ടിയും ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ഞാൻ ചോദിക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടെ ഞാൻ പറയും, ഞാനൊരു സംഘിയാണ്. എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നം?
ഓക്കെ, ഞാൻ അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഞാനൊരു സംഖ്യയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് റോബിൻ ചോദിച്ചിരിക്കുന്നത്. അതായത് ഇതിന്റെ തുടക്കം മറ്റൊന്നുമല്ല, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ ചന്ദ്രശേഖരന്റെ ഒരു ഫോട്ടോ, ഞാൻ ഫോട്ടോ ഇവിടെ കൊടുക്കാം, ആ ഒരു പോസ്റ്റ് ഇവിടെ കൊടുക്കാം. ഇങ്ങനെ എന്താണ് ഇവരിതിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാധനം അവിടെ കൊടുക്കുന്നു, അതിലൊരു ഹാർട്ടിന്റെ ചിഹ്നം ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം കുറെ എണ്ണം എന്ത് ചെയ്തു, കുറെ പേര് കുരുപൊട്ടിക്കൊണ്ടിട്ട് നീ സംഖ്യയായടാ, നീ ചാണകമായടാ, നീ ഇവനായിരുന്നല്ലേ, നിന്നെ ഞാൻ ഇങ്ങനെയല്ലേ വിചാരിച്ചത്, നീ എപ്പോ ഇതാണ്, നിന്റെ മനസ്സിലിരിപ്പ് ഇതാണ് എന്നും പറഞ്ഞുകൊണ്ടുള്ള തെറിവിളിയും ഹേറ്റ് കമന്റ്സും കൊണ്ട് നിറഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോ അതിനുശേഷം അതിനുശേഷം ഒരുത്തൻ ഡയറക്റ്റ് വിളിച്ച് തെറിയും കൂടി വിളിക്കുന്നുണ്ട്. അത് അതിന്റെ വോയിസ് ഞാൻ ഇപ്പൊ ഇട്ട് തരാം. അതിന് മുമ്പ് എനിക്ക് പറയാനുള്ള ഒരു കേസ് ഇതിനകത്ത് ഡോക്ടർ റോബിൻ തന്നെ പറയുന്നുണ്ട്, അത് അവൻ അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാരണം പിന്നീട് താല്പര്യമാണ്. ഇത് ഓരോ ഓരോ ആൾക്കാർക്ക് വ്യക്തിപരമായിട്ടുള്ള താല്പര്യം ഇല്ലേ? അത് ഞാൻ ചോദിക്കുന്ന ഈ പറയുന്ന ഡോക്ടർ റോബിനെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നവരെ അവരുടെ എനിക്ക് ഒരേ ഒരു ക്വസ്റ്റിനെ ചോദിക്കാനുള്ളൂ, നിങ്ങൾ ആ പുള്ളിയുടെ രാഷ്ട്രീയം കണ്ടാണോ ഇഷ്ടപ്പെട്ടത്? അങ്ങനെയൊന്നുമല്ലല്ലോ. പുള്ളി പുള്ളിയുടെ രാഷ്ട്രീയം കണ്ടോ, പുള്ളിയുടെ മതം കണ്ടോ, പുള്ളിയുടെ ജാതി കണ്ടോ ഒന്നുമല്ല നിങ്ങൾ ഇഷ്ടപ്പെട്ടത് അല്ലേ? പുള്ളിയെ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് അവിടെ ബിഗ് ബോസിൽ എന്തായിരുന്നു, ബിഗ് ബോസിൽ പുള്ളി എന്തായിരുന്നു, ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ പുള്ളിയുടെ സ്വഭാവം ഏഹ് നിങ്ങൾ ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഇഷ്ടപ്പെട്ടു. അപ്പൊ പുള്ളിയുടെ ഒരു ഇഷ്ടം, ഈ പറയുന്ന പുള്ളിക്ക് ബി ജെ പിയിലാണ് ഇഷ്ടമെങ്കിൽ അതിനെ നിങ്ങൾ വെറുക്കുന്നത് എന്തിന്? ഈ വെറുക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന കമന്റ് ഇടുന്നവരാരും ആ ഈ പറയുന്ന പുള്ളി ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെട്ടവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പുള്ളിയുടെ ഇഷ്ടം, പുള്ളിക്ക് പണ്ട് മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. എനിക്ക് ഈ പറഞ്ഞ പോലെ എന്താണ് ഈ ഒരു പൊതുപ്രവർത്തനമാണ് എൻ്റെ മേഖല എന്ന് പുള്ളി ചിലപ്പോൾ മുമ്പേ തീരുമാനിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇപ്പൊ അഖിൽ മാരാർ, അഖിൽ മാരാറും ഇതേ ഒരു വിഷയം തന്നെയാണ്. ഇപ്പൊ രണ്ട് ബിഗ് ബോസ് താരങ്ങൾ, ഒരാള് കോൺഗ്രസിലേക്ക് മത്സരിക്കുന്നു, മത്സരിക്കാൻ പോകുന്നു എന്ന് പറയുന്നു, മറ്റൊരാൾ ബി ജെ പിയിലേക്ക് മത്സരിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ഇനിയിപ്പം ഈ പറയുന്ന സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റിന്റെ ഒരു പാർട്ടി ഇങ്ങനെ ഒഴിവ് കിടപ്പുണ്ട്. അവിടെ ഇനി ആരെങ്കിലും ഏതെങ്കിലും ബിഗ് ബോസ് താരം ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇവര് രണ്ടുപേരും ഇങ്ങനെ പറയുന്നുണ്ട്, ഇവർക്കൊക്കെ സീറ്റ് കിട്ടോ ഇല്ല, ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത് കിട്ടുമായിരിക്കാം. ഓക്കെ, അത് അവരുടെ അവരുടെ വ്യക്തി താല്പര്യമാണ്. അപ്പൊ എല്ലാ കാലവും നിങ്ങൾ നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ഒരു ഷോയിൽ ഒരു ഷോയിൽ ഒരാളുടെ പെർഫോമൻസ് കണ്ട് ഇഷ്ടപ്പെട്ടു, അയാള് നിങ്ങളെ ആരാധിക്കുന്ന ദൈവത്തെ മാത്രമേ ആരാധിക്കുള്ളൂ, നിങ്ങളെ ചിന്ത പോലെ തന്നെ ചിന്തിക്കണം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാർട്ടിയെ മാത്രമേ പിന്നീട് ആവാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നത് വളരെ ബാലിശമായിട്ടുള്ള സംഭവമാണ്. അത് പുള്ളിയുടെ എന്താണ് പുള്ളിയുടെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടമാണ്. പുള്ളിക്ക് ബി ജെ പി ആണ് ഇഷ്ടം, അതുകൊണ്ട് പുള്ളി എന്ത് ചെയ്യുന്നു, B J P B J P ഇഷ്ടമാണെന്ന് പറയുന്നത് തെറ്റെന്താ? ഏഹ് അപ്പൊ കുറെ ആൾക്കാർ കുരു പൊട്ടിക്കുന്നു, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഇത് ഇത് എന്താ എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പം ഈ പറയുന്ന അഖിൽ മാരാറിന്റെ അതിന്റെ കൂടുതൽ ഇത്രയും ഹേറ്റ് കമന്റ്സോ അല്ലെങ്കിൽ ഇത്രയും പറയുന്ന ഒരു ഒരു പിന്നീട് ഒരു തെറിവിളികളോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഡോക്ടർ റോബിന്റെ താഴെ ഭയങ്കര തെറിവിളി. അതത്ര നിങ്ങൾക്ക് പേടിക്കണേ, പുള്ളി നിന്നാ ജയിച്ചു പോകുമോ, ഇത്രയും മാസിക സപ്പോർട്ട് ഉള്ളതുകൊണ്ട് പുള്ളി നിന്നാ ജയിച്ചു പോകുമോ എന്നുള്ളൊരു പേടിയാണോ ഇവിടെ കാണുന്നത് എന്ന് എനിക്ക് ചെറിയ ഡൗട്ട്. പക്ഷെ ആരായാലും ഇതുമാതിരി കൂറ പരിപാടിയായി ഇപ്പൊ, മനസ്സിലായോ? ഇപ്പൊ ഇവ ഇയാളെ ഈ പറയുന്ന ഡോക്ടറെ സ്നേഹിക്കുന്നവല്ലേ, ഇപ്പോഴും ആരാധിക്കുന്നവല്ലേ, ഇപ്പോഴും ഇത് ഇഷ്ടപ്പെടുന്നവർക്കൊരു കാര്യം പറയുക, നിങ്ങൾ ഈ പാർട്ടിയൊന്നും കണ്ടല്ലോ ഇഷ്ടപ്പെട്ടത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി ഇനി ഇന്ന് വേറൊരു ഞരമ്പൻ, ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ തെറിവിളികളോ മാസീവായിട്ടുള്ള അൺഫോളോ ഒന്നും പോകാത്തതുകൊണ്ട് അവൻ നേരെ ആരതിപ്പൊടിയുടെ ബൊട്ടീക്കിൽ വിളിച്ചിട്ട് അവിടെ വിളിച്ച് ഡോക്ടർ റോബിന്റെ നമ്പർ ചോദിച്ചിരിക്കുന്നു തെറി വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്ത് ചെയ്തു, റോബിൻ ഈ നമ്പർ എടുത്ത് തിരിച്ചു വിളിച്ചു, അതിനെ ഷൂട്ട് ചെയ്തു. അറിയാമല്ലോ പുള്ളി അങ്ങനെ ചെയ്യത്തുള്ളൂ. ഷൂട്ട് ചെയ്ത് പുള്ളി അത് പബ്ലിക് ആക്കിയിട്ടുണ്ട്. ആ സംഭവം കൂടെ നമുക്ക് കേൾക്കാം.
ഹലോ.
ഹലോ,
ആ
ഇതാരാണ്? നമ്മുടെ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചല്ലോ, ആരാ ഇത്?
ചേട്ടാ, നമുക്ക് റോബിന്റെ നമ്പറാണ് വേണ്ടതേ.
ആണോ? ഞാനാണല്ലോ റോബിൻ. എന്താ പ്രശ്നം മോനെ, പറഞ്ഞോ.
ചേട്ടനെ ഞാൻ ഇപ്പൊ അയാളുടെ ടീം വിളിക്കും. അപ്പൊ അവരെന്തോ അവർക്കൊന്ന് സംസാരിക്കാനുണ്ടെന്ന്.
ആ, ഏത് ടീമാ വിളിക്കുന്ന?
ഒരു ടീം വിളിക്കൂ,
അത് വെച്ചാൽ അവർ വിളിക്കുമ്പോ അവരോട് ചോദിച്ചാൽ മതി കേട്ടാ.
അല്ല പറഞ്ഞോ, ഏത് ടീമാ വിളിക്കുന്നതെന്ന് പറഞ്ഞോ.
ചേട്ടന് ബി ജെ പിയുടെ ടീമാന്ന് തോന്നുന്നു.
ഏത്
ബി ജെ പിയുടെ ടീമാ
ആ, ബി ജെ പിക്കാര് ചേട്ടൻ ഇലക്ഷൻ എടുത്തണം അങ്ങനെ എന്തോ പറഞ്ഞു.
പൊട്ടണ്ടാ വിളിക്കണത്?
ആണോ? ഓഹോ, ആ ഓക്കെ.
ആ
ഇതാരാണ് താങ്കൾ? ആരാണ്?
ശരി കേട്ടാ, അപ്പൊ അവരടുത്ത് വിളിക്കാൻ പറഞ്ഞേട്ടാ.
അല്ലല്ല അല്ല, പേര് പറഞ്ഞോ മോനെ, നിന്റെ പേര് പറഞ്ഞോ.
ശരി കേട്ടോ.
എന്താ പേര് പറഞ്ഞോ?
എന്തിന്?
പേര് പറഞ്ഞോ.
എന്തിനീ
എന്തിനടാ നിന്റെ അടുത്ത് ഞാൻ പേര് പറഞ്ഞ കാര്യം
എടാ പേര്
എന്തിനടാ
എന്താ?
നീ പറഞ്ഞോ, പേര് പറഞ്ഞോ. നീ എന്തോ എന്റെ അടിയന്തരമാണെന്നോ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു പ്രശ്നം നിനക്ക്?
നീ ബി ജെ പി എന്തോ കേരളം മറിക്കൂന്ന് എന്തോ പറയണ്ടായി.
ആ അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്നാണ് എന്നാണെന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് ബി ജെ പി ഇഷ്ടമാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
ആ ഇല്ല, എനിക്കൊന്നും പ്രശ്നം.
ഏ, നിന്റെ അടുത്ത് ഞാൻ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വന്നോ?
എന്നാന്നറിയാൻ വേണ്ടിയായിരുന്നു.
നീ ആരാണ്?
എടാ, എന്നാന്നറിയാനായിരുന്നു, അറിയാൻ പറ്റില്ലോ.
എടാ നിന്റെ പേര് പറ മോനെ, നിന്റെ പേര് പറ. നീ നീ എന്റെ വീടും സ്ഥലവും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, നിന്റെ പേര് പറ എവിടെയെന്ന്.
അതെന്താണെന്ന് പറയാൻ.
നിന്റെ വീ നിന്റെ പേരും വീടും പറ, നീ എവിടെയെന്ന്.
നീ കണ്ടുപിടിക്ക്.
എടാ കണ്ടുപിടി, എടാ നിന്റെ പേര് പറടാ.
എടാ, നീ കണ്ടുപിടിക്ക്, നിന്റെ പേര് ഞാൻ കണ്ടുപിടിക്കാം.
ഏ എന്തോ നീ എന്തോ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് സ്ത്രീകളുടെ അടുത്ത് ഭീഷണിപ്പെടുത്തുന്നത് എന്താണ് കാര്യം?
നിന്റെ പേര് ഞാൻ കണ്ടുപിടിച്ചു.
എന്താ പ്രശ്നം നിനക്ക്?
അശ്ശേ, ഭീഷണിയോ?
ആ എന്താ നീ എന്താ എന്തോ മറിച്ചുള്ളതെന്ന് പറഞ്ഞ എന്റെ അടിയന്തരമാണെന്ന് പറയുന്നുണ്ടായിരുന്നു, എന്താ നീ നിനക്ക്?
നീ പേടിച്ചു പോയാ? പേ- പേടിച്ചു പേടിച്ചു പോയാ?
എടാ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോടാ. ഏ ഞാൻ അല്ല ഞാൻ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോ?
അയ്യോ. ആ അല്ല ചേട്ടായി, അപ്പൊ ഈ ബി ജെ പി എന്ന ഇതിന് കേരളം ബി ജെ പി പിടിച്ചെടുക്കണമെന്ന് പറയുകയാണെങ്കിൽ അതെന്നാ
ആ എന്തേ ബി ജെ പി അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കേരളം ബി ജെ പി ഭരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെ?
അത് അതെന്നാ അതെന്നാണ് മോനെ?
ഓ അത് എന്തെങ്കിലും ആവട്ടെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യോ, അത് നിന്റെ വേറെ സ്വപ്നമല്ലേ സുഹൃത്തെ, അങ്ങനെ നടക്കാൻ പോകുന്നുണ്ടോ?
ഓ സ്വപ്നം ആയിക്കോട്ടെ, സ്വപ്നം എന്തേ? സ്വപ്നത്തിന് എന്തെങ്കിലും പ്രശ്നം? സ്വപ്നം കാണുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, അപ്പൊ അത് പറയാൻ വേണ്ടി വിളിച്ചാ.
ഏ എടാ എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ പേര് നിന്റെ പേര് നീ എവിടെന്നാ വിളിക്കുന്നത്, നീ എന്തിനു വിളിച്ചെന്ന് നീ പറ.
അപ്പൊ അത് പറയാൻ വേണ്ടി വിളിച്ചാ. മാത്രം മര്യാദയ്ക്ക് വന്ന് പറയാൻ വേണ്ടി വിളിച്ചാ.
നിന്റെ ടീമല്ല, നീ പറയടാ.
എടാ, വെച്ചിട്ട് പോടാ തീട്ടമേ.
ഏ
വെച്ചിട്ട് പോടാ തീട്ടം.
ഓ തീട്ടം, ഓഹോ ഹോ ഹോ ഹോ, അത്ര ഉള്ളടാ. നീ എന്തോ എന്നെ കട്ട് ചെയ്താ?
നമസ്കാരം, ഞാൻ Dr robin radhakrishnan. സോ നിങ്ങളിപ്പോ കേട്ടത് എനിക്ക് വന്നൊരു ഭീഷണി കോളാണ്. കഴിഞ്ഞ കുറച്ചു നേരം മുന്നേ എന്റെ വൈഫിന്റെ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് എന്നെ ആവശ്യപ്പെട്ടു, എന്റെ സ്ഥലം എവിടെയാണ്, എന്റെ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. എന്നിട്ടൊരു ഭീഷണിയും കൂടെ, റോബിന്റെ അടിയന്തരമാണ്, അവൻ്റെ അടുത്ത് സൂക്ഷിച്ചോളാൻ പറഞ്ഞു. സോ അപ്പം സ്റ്റാഫ് പാനിക്കായി എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ ആ വ്യക്തിനെ തിരിച്ചു വിളിച്ചതാണ് നിങ്ങളിപ്പോ കണ്ടത്. അവന്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അവന്റെ ഏതൊരു ടീമൊക്കെ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. സി, നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യും, ബി ജെ പിനെ എനിക്ക് ഇഷ്ടമാണ്, എന്റെ നിലപാടിൽ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. ഇനി ആവശ്യമില്ലാത്ത ഒരു ഭീഷണിയോ കാര്യങ്ങളോ ഒന്നുമായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരണ്ട. അങ്ങനെ എന്തെങ്കിലും ഭീഷണിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ പബ്ലിക്കലി എക്സ്പോസും ചെയ്യും, നിങ്ങളെല്ലാം ലീഗലി കൊണ്ടുവരികയും ചെയ്യും. ഓക്കെ, അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും പോകരുത്. നിങ്ങൾക്ക് നിങ്ങളെ വഴി, എനിക്ക് എൻ്റെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം, എനിക്ക് എൻ്റെ ഇഷ്ടം. Okay, thank you.
Okay, ആദ്യമേ തന്നെ ഒരു പറയട്ടെ, ഇത് ഏത് പാങ്ങനാണ് വിളിച്ചതെന്ന് അറിഞ്ഞൂടാ. ഇത് ഒരിക്കലും ഈ ഈ പറഞ്ഞതുപോലെ കമ്മികളുടെ അനുഭാവി കമ്മികളുടെ അനുഭാവിയാണോ ഇനിയിപ്പം വേറെ ആരെങ്കിലും കോൺഗ്രസ്സുകാരുടെ അനുഭാവി എന്തോ ആയിക്കോട്ടെ, ഈ അവരുടെ പാർട്ടി അറിഞ്ഞിട്ടാണ് ഇത് വിളിക്കണമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ഇത്രയും മണ്ടത്തരം ഒരു തേങ്ങയും ചെയ്യില്ല. അവൻ എന്നിട്ട് ചോദിക്കാൻ നിനക്ക് പേടിയാണോ? എന്നിട്ട് അവന്റെ പേര് ചോദിക്കുമ്പോൾ അവന് പറയാൻ പേടി. പേടിത്തൂറ നീയില്ലേ, നീ നിനക്ക് അത്രയ്ക്ക് ചങ്കൂറ്റുണ്ട്, നീ അത് നിന്റെ പേര് പറയണം. നീ പറഞ്ഞോ? ഇല്ലല്ലോ, ഞാൻ നിന്റെ പേര് കണ്ടുപിടിച്ചില്ലേ? നീ ഡോക്ടർ റോബിന്റെ പേര് കണ്ടുപിടിക്കാൻ നിനക്ക് ഇനി മറ്റേ വേറെ എവിടെയെങ്കിലും ചെന്ന് മറ്റേ സെർച്ച് ചെയ്യണോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഇത് ഏതോ ഒരു കൊച്ചു ചെറുക്കനാണ്, അവന്റെ സംസാരം കേട്ടാ അറിയാം പത്തോ ഇരുപതോ വയസ്സിനകത്തുള്ള ഏതോ ഒരു പയ്യനാണ്. അവൻ കുരുപൊട്ടി കിടന്ന് വിളിക്കുകയാണ്, മനസ്സിലായോ? ഏഹ് എന്തിനു വിളിച്ചോ ഏതിന് വിളിച്ചോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താണ് അവന്റെ ഉദ്ദേശമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയ്ക്ക് പേടിക്കുന്നത് എന്താണെന്ന് മനസ്സിലായി. ഇത് ഞാൻ ഇപ്പോഴും പറയുന്നു, കമ്മികൾ പറഞ്ഞിട്ട് വിളിക്കുകയാണെന്ന് വെച്ചാൽ ഇത്തിരി തലയ്ക്ക് മൂളയുള്ള ഇത്തിരി വിവരമുള്ള ഒരു പാർട്ടിക്കാരും ഇതുപോലെ വിളിച്ച് കൊണ്ട് ഇങ്ങനെ ഒരുത്തൻ ഒരുത്തൻ മത്സരിക്കാൻ പോകുമ്പോൾ രണ്ട് തെറി വിളിച്ച് അല്ലെങ്കിൽ രണ്ട് ആ രണ്ട് അസഭ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇട്ടിട്ട് പോകും എന്ന് എന്ന് കരുതുന്നവൻ മരമണ്ടന്മാരാണ്, മനസ്സിലായോ? ഇതിപ്പം പുള്ളിക്ക് ബൂസ്റ്റല്ലേ ആവുള്ളൂ. ഇപ്പൊ എങ്ങനെ വരും കണ്ടോ, ഞാൻ നിന്ന് കഴിഞ്ഞാൽ ജയിക്കുമെന്ന് പറഞ്ഞ് എന്ത് പേടിച്ച് ഉമാരെ കിടന്ന് വിളിക്കുന്നു എന്നല്ലേ വരത്തുള്ളൂ. അപ്പൊ പുള്ളിക്ക് എന്തായി? പുള്ളിക്ക് അതൊരു ബൂസ്റ്റായി. പുള്ളി അത് കൃത്യമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുള്ളി വിടേയില്ല. ഇതൊക്കെ പുള്ളി കൃത്യമായിട്ട് എടുത്തിടുകയും ചെയ്യും. മണ്ട മരമണ്ട. അപ്പൊ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒരിക്കലും ഞാനൊരു ഈ ഈ പറയുന്ന പോലെ ഒരു ബി ജെ പി അനുഭാവിയൊന്നുമല്ല, മനസ്സിലായോ? ഞാൻ അങ്ങനെ അത് നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നു വേണ്ട. ഇപ്പൊ എനിക്കൊരു രാഷ്ട്രീയമുണ്ട്, അത് അങ്ങനെ പോട്ടെ, എന്താണെന്ന് പറഞ്ഞു. ഞാനൊരു ഈ കമ്മികളെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല, വിമർശിച്ചിട്ടുണ്ട്, ബി ജെ പിയെ വിമർശിക്കും, ഈ പറയുന്ന കോൺഗ്രസിനെ വിമർശിക്കും, മനസ്സിലായോ? മൂന്നുപേരെയും നമ്മൾ വിമർശിക്കും. പ്രത്യേക ഒരു വിശ്വാസമുണ്ട് എനിക്കൊരു പാർട്ടിയിൽ. പക്ഷേ ഇതിന്റെ ആദർശങ്ങളെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലാതെ പാർട്ടിക്കാരെ അല്ല. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ. നല്ലത് ആര് ചെയ്താൽ നല്ലതെന്ന് പറയുക എന്നുള്ളത്. ഇവിടെ റോബിന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിയുടെ പേഴ്സണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ പുള്ളിയുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, ആരെ ഇഷ്ടപ്പെടണം എന്ത് ചെയ്യണം എന്നുള്ളത്, മനസ്സിലായോ? പുള്ളിക്ക് ഇഷ്ടം ബി ജെ പി ആണ് എങ്കിൽ പുള്ളി അങ്ങ് പോട്ടെ. നിനക്കൊക്കെ എന്താ നിനക്കെന്താ കുരു പൊട്ടണത്? ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള നിനക്കൊക്കെ എന്തിന്റെ കുരു പൊട്ടണത്?
ഏഹ് അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിൽ നാളെ പിടിക്കുമെങ്കിൽ നിന്റെ സ്വപ്നം മാത്രം. ഇതൊക്കെ എന്തോന്നല്ലേ, ഇതൊക്കെ എന്തൊക്കെയാ ഈ നടക്കുന്നത് ഈ കേരളത്തിൽ? ഇപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൽ. പുള്ളി കുറെ കാലം അങ്ങനെ നമ്മളെ നമ്മുടെ ഈ ഒരു ലൈം ലൈറ്റ് ഇല്ലായിരുന്നു, അത് ലൈം ലൈറ്റിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഇനി പുള്ളി അതിൽ പിടിച്ച് പിടിച്ച് കയറിക്കോളും, മനസ്സിലായോ? ഇനി കുറച്ച് ദിവസത്തേക്ക് പുള്ളി ലൈം ലൈറ്റിൽ തന്നെ കാണുമെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഊഹം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി കമന്റ് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.